വോട്ടർ പട്ടികയിൽ പേര് ഉറപ്പിച്ച ശേഷം ഫോമുകൾ കൈമാറും. പട്ടികയിലുള്ളവർക്ക് വോട്ട് ഉറപ്പാക്കുന്ന നടപടിക്കാണ് ഈ തുടക്കമാകുന്നത്.
സനിസ ശോഭാചന്ദ്രൻ തിരുവനന്തപുരത്ത് നിന്നതിന് വിശദാംശങ്ങൾ നൽകും. സനിസ, എസ് I ആറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്ന വാർത്ത ഉൾപ്പെടെ പല കാര്യങ്ങൾക്ക് കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയേണ്ടതുണ്ട്. പക്ഷേ അതിനിടെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ തുടരുമ്പോൾ ഇന്ന് ബി എൽ ഒമാർ വീട്ടിലെത്തും. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നിനി സംഭവിക്കേണ്ടത്, എന്തൊക്കെ കരുതിയിരിക്കണം വോട്ടർമാർ?
ജിൽസി നൌഫൽ, ബി എൽ ഒമാർ ഇന്ന് മുതൽ ഡിസംബർ നാല് വരെയാണ് ഈ വോട്ടർമാരെ കണ്ടെത്താനുള്ള ഈ ഒരു ഫോമുകൾ നൽകാൻ വേണ്ടി വീടുകളിലെത്തുക. ഇന്ന് ഇപ്പോൾ വീടുകളിലെത്തിയ ഇപ്പോൾ ഈ വെബ്സൈറ്റിൽ ഇതോട ഇതിനോടകം തന്നെ ഈ നമ്പറും ഈ എത്തുന്ന ബി എൽ ഒമാരുടെ അതുപോലെ തന്നെ എവിടെയൊക്കെ എത്തുമെന്ന കാര്യത്തിലുമൊക്കെ ഒരു വെബ്സൈറ്റിൽ ഇതിന്റെ ഒരു അപ്ഡേഷൻ വരും. ഈ ബി എൽ ഒമാർ ഓരോ വീടുകളിൽ എത്തുന്നതിന് മുൻപ് അവർക്ക് അതിന്റെ ഇൻഫർമേഷൻ കൊടുക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടാതെ തന്നെ ഈ വീടുകളിൽ എത്തിയിട്ട് ഇന്ന് വോട്ടർമാരെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ രണ്ട് വട്ടം കൂടി ബി എൽ ഒമാർ വീടുകളിൽ എത്തുന്നതായിരിക്കും. രണ്ട് ഫോമുകൾ ആയിരിക്കും ഇവർക്ക് നൽകുക, സമ്മതിദായകന് നൽകുക. ഇത്തരത്തിൽ ഈ രണ്ട് ഫോമുകളിൽ അവരുടെ എപ്പിക് നമ്പർ അടക്കം അവരുടെ രേഖകൾ അടക്കം പൂരിപ്പിക്കേണ്ടതായിട്ടായിരിക്കും ആദ്യഘട്ടത്തിൽ ഉണ്ടാവുക. കൂടാതെ തന്നെ രണ്ടായിരത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തവരാണെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ നൽകണം. അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വിശദാംശവും നൽകണം. രേഖയായിട്ട് അതാണ് നൽകാൻ വേണ്ടി ഈ ഒരു ആദ്യഘട്ടത്തിൽ പറയുന്നത്. ഒരു മാസത്തോളം ഈ ഒരു പ്രക്രിയ നീളുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും കൂടുതൽ കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലുമാണ് ഈ ഒരു എസ് I R നടപ്പിലാക്കാൻ ഇപ്പോൾ കേന്ദ്രം ഒരുങ്ങിയിരിക്കുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഒരു നിലപാട് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ കോടതിയെ സമീപിക്കാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. തമിഴ്നാട് അടക്കമുള്ള ഗവൺമെന്റ് ഇത്തരത്തിൽ കോടതിയെ സമീപിച്ചതിൽ നിന്ന് ഊർജം പകർന്നുകൊണ്ട് സർക്കാരും കോടതിയെ സമീപിക്കാൻ തന്നെയാണ് നീക്കവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. കൂടാതെ തന്നെ പ്രതിപക്ഷവും ഇതേ ഒരു നിലപാട് തന്നെയാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും കേരളത്തിൽ ഒരേ നിലപാടാണ് ഇതിൽ സ്വീകരിക്കുന്നത്. എസ് I R നടപ്പിലാക്കുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത ഒരു സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധിക്ക് തന്നെ കാരണമാകും. അതിന്റെ വിശ്വാസ്യത അതടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാളെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗമുണ്ടാകും. ഇത്തരത്തിൽ യോഗം ചേർന്ന് ഇതിൽ നിലപാട് കടുപ്പിക്കാൻ തന്നെയാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും കേരളത്തിൽ ഉറപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ ഈ എസ് I R നടപ്പിലാക്കുന്നതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഈ എസ് I ആറിന്റെ പ്രക്രിയ ഈ ഒരു മാസം നീളുന്ന ഒരു പ്രക്രിയയാണ്. അതിൽ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ലെവൽ ഏജന്റുമാരും പാർട്ടികളിൽ നിന്നുള്ള ലെവൽ ഏജന്റുമാരും ഒക്കെയാണ് ഇത് നടപ്പിലാക്കാൻ നിർദ്ദേശം ലഭിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും ഇത് നടപ്പിലാക്കാനുള്ള നിർദ്ദേശം ലഭിച്ചത് ഇവർക്ക് തന്നെയാണ്. അതുപോലെ തന്നെ വി വി ഐ പികളായിട്ടുള്ളവരുടെ വീട്ടിൽ ഈ ഇത് ഈ പട്ടികയുമായി ചെല്ലേണ്ടത്, ഈ ലിസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ചെല്ലേണ്ടത് ഉള്ള ചുമതല കളക്ടർമാർക്കാണ് നൽകിയിരിക്കുന്നത്. അത്തരത്തിൽ ഈ കളക്ടർമാരാവട്ടെ അല്ലെങ്കിൽ ലെവൽ ഏജന്റ് ഉദ്യോഗസ്ഥരാവട്ടെ ഈ തെരഞ്ഞെടുപ്പുമായി തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടവരാണ്. ഈ ഒരു വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ തിടുക്കപ്പെട്ട് കേരളത്തിൽ എസ് I R നടപ്പിലാക്കുന്നതിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേപോലെ ഇതിൽ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും നാളെ സർവകക്ഷി യോഗം ചേരുക. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇതിന്റെ വിശ്വാസ്യത തേടേണ്ടതുണ്ട്. ഇരട്ട വോട്ടർമാർ അടക്കം വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ അടക്കം വാർത്തകൾ പങ്കുവച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ തിടുക്കപ്പെട്ട് എസ് I R നടപ്പിലാക്കുന്നതിൽ ഈ സർവകക്ഷി യോഗം ചേരാനാണ് സർക്കാരും പ്രതിപക്ഷവും തീരുമാനിച്ചിരിക്കുന്നത്. നൗഫൽ, ജിൽസി.